കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ തിരുത്തണമെന്നും ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഹെഡ്ലോഡ് ആൻറ് ജനറൽ വർകേഴ്സ് യൂനിയൻ സിഐടിയു സംസ്ഥാന ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന ജാഥയ്ക്ക് കൊണ്ടോട്ടിയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. വിവിധ ഘടക യൂണിയനുകളുടെയും ബഹുജന സംഘടനകളുടെയും ഏരിയ ഭാരവാഹികൾ ജാഥ ക്യാപ്റ്റനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ബൈപ്പാസ് ജംഗ്ഷനിൽ നടന്ന സ്വീകരണ പൊതുയോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ വി പി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ജാഥ captain R Ramu, vice captain K Ramdas, manager Nasar, Ajay Kottayam, M B Faisal എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ എ സാദിഖ് സ്വാഗതവും ചുമട്ടുതൊഴിലാളി union area joint secretary K Naushad നന്ദിയും പറഞ്ഞു. C I T U area coordination president K Balakrishnan, area treasurer K P Santhosh, area joint സെക്രട്ടറിമാരായ ജയശങ്കർ ബാബു, M Pushpavalli, area vice president N Hamza, P Chandran എന്നിവർ നേതൃത്വം നൽകി. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.